മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയുടെ ജില്ലാതല സമാപനം നെടുങ്കണ്ടത്ത് നടന്നു. ജില്ലയിലെ 52 പഞ്ചായത്തുകളിലും രണ്ട് നഗരസഭകളിലും പര്യടനം നടത്തിയ യാത്രയുടെ സമാപന സമ്മേളനം AICC general secretary Deepa Das Munshi ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ വെച്ച് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച 21 വനിതകളെ ആദരിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെയാണ് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലൂടെയും മഹിളാ സാഹസ് കേരള യാത്ര നടത്തുന്നത്. യാത്രയുടെ ജില്ലാതല സമാപനം നെടുങ്കണ്ടത്ത് നടന്നു. ജില്ലയിൽ 52 പഞ്ചായത്തുകളിലും രണ്ട് നഗരസഭകളിലും യാത്ര പര്യടനം നടത്തിയിരുന്നു. വിവിധ മേഖലകളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം നെടുങ്കണ്ടം പടിഞ്ഞാറേ കവലയിലെത്തിയ യാത്രയെ പ്രകടനത്തോടെയാണ് സ്വീകരിച്ചത്. തുടർന്ന് നെടുങ്കണ്ടം വികസന സമിതി സ്റ്റേജിൽ നടന്ന ജില്ലാതല സമാപന സമ്മേളനം AICC general secretary Deepa Das Munshi ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ Joseph Vazhakkan, C P Mathew, advocate S Ashokan, Roy K Paulose, E M Agasthi, Ibrahimkutty Kallar, Joy Vettikuzhi, M N Gopi, A P Usman, C S Yashodharan, mini Prince, Shyamala Viswanathan തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ വെച്ച് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച 21 വനിതകളെ ആദരിച്ചു. നൂറുകണക്കിന് ആളുകൾ സമ്മേളനത്തിലും പ്രകടനത്തിലും പങ്കെടുത്തു. News bureau, Nedumkandam.